ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരത്തിനോട് എപ്പോഴും നമുക്കൊരു ഇഷ്ടക്കൂടുതലായിരിക്കുമല്ലേ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കാഷ്യൂ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതുപോലെ ഒന്ന് റോസ്റ്റ് ആയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വന്നാൽ നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അടുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഒന്ന് ചെരുവി എടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ടൈം ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുത്താൽ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുള്ള ശർക്കരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ടൈം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ആ ശർക്കര ഒന്നങ്ങ് മെൽറ്റായിട്ട് ആ ഒരു തേങ്ങയിലൊക്കെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് പിടിക്കുക. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി ഞാനിവിടെ സ്റ്റീമർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് നേന്ത്രപ്പഴം, ചെറുതായതുകൊണ്ടാണ് ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മൂന്ന് നേന്ത്രപ്പഴം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതങ്ങ് വെച്ച് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് പുഴുങ്ങിയിട്ടെടുക്കണേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ടത് സ്റ്റീമായിട്ട് കിട്ടുക. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നേന്ത്രപ്പഴം നന്നായിട്ട് സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നങ്ങ് മാറ്റി വെക്കാം. നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. അത് തണുത്ത് വന്നാൽ മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴത്തിനെ തൊലി കളഞ്ഞിട്ട് അതെല്ലാം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ അതെല്ലാം തൊലി കളഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. വെള്ളമൊന്നും ആഡ് ചെയ്യാണ്ട് നമുക്കിതുപോലെ അടിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, അതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റിയിട്ടെടുക്കാം. അപ്പോൾ അതാ അത് ബൗളിലേക്ക് മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഞാൻ ഇവിടെ സ്വാമീസിൻ്റെ ഇടിയപ്പ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു മിക്സിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കണേ. വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ആ ഒരു നേന്ത്രപ്പഴത്തിലുള്ള വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാനുണ്ടാവും കേട്ടോ. ഇനി വെള്ളം കമ്മിയായി തോന്നുന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി, കുറഞ്ഞ അളവിൽ. അപ്പോൾ അത് അതുപോലെ നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ വെള്ളം കൊണ്ട് തന്നെ അത് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ നിന്ന് ഓരോ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് സേവനായിൽ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുക്കുക കേട്ടോ.
ഇതുപോലെ അങ്ങ് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു വാഴയുടെ ഇല എടുത്തിട്ട് ജസ്റ്റ് ഓയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇടിയപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കാം. കുറച്ചൊരു കട്ടിക്ക് തന്നെ വേണം, വല്ലാണ്ടങ്ങ് നൈസാക്കി എടുക്കരുത് കേട്ടോ. ഇതുപോലെ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അതിൻ്റെ മുകൾക്കൂടെ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു പാകത്തിനായാലും ഇതുപോലെ അങ്ങ് തട്ടി കൊടുത്താൽ മതി. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അപ്പോൾ തേങ്ങയും ശർക്കരയുള്ള അത് അതിൻ്റെ സെൻട്രൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അടുത്ത് കണ്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ അങ്ങ് മടക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലൊരു അടയുടെ അതേ ഒരു ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഈ ഒരു രീതിക്ക് അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. സോഫ്റ്റായിട്ടൊന്ന് യൂസ് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ സ്റ്റീമറിൽ വെള്ളം വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഒരു താഴ്ഭാഗത്തോട് വാഴയുടെ ഇല വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഇതൊന്ന് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഇതാ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അതാണ് ഞാൻ എല്ലാം ഇതുപോലെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈവനിങ്ങിൽ ചായയുടെ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.